ഒരു പുതിയ വർഷത്തിലേക്ക് നാം കാലെടുത്ത് വെക്കുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കാലഗണനക്കായി അവലംബിച്ചത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഏറ്റവും മഹത്വമേറിയതും ത്യാഗപൂർണവുമായ ഹിജറ എന്ന് പറയുന്ന ചരിത്ര സംഭവത്തെ മാനദണ്ഡമാക്കിയാണ്. ഹിജറ കലണ്ടറാണ് മുസ്ലിമീങ്ങൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും മാനദണ്ഡമായി നോക്കുന്നതും മനസ്സിലാക്കുന്നതും. ഹിജറ കലണ്ടർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഹിജറ എന്ന പേരിലുള്ള ഒരു കലണ്ടർ പുറത്തിറക്കി എന്നതല്ല. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം നടത്തിയ ആ വർഷം മുതൽ ഹിജറ ഒന്ന് എന്ന് കണക്കുകൂട്ടി ഇപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടും കഴിഞ്ഞ് ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തിൽ നടന്ന മഹത്തായ ഒരു സംഭവത്തിന്റെ ഓർമ്മകൾ എല്ലാ സന്ദർഭങ്ങളിലും സത്യവിശ്വാസികളുടെ മനസ്സുകളിൽ തങ്ങി നിൽക്കേണ്ടുന്ന ഓർമ്മകളാണ്. ഓരോ മാസവും കലണ്ടറുകൾ മറിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നാം കണക്കുകൂട്ടുന്ന ഈ ഹിജറയെ ആസ്പദമാക്കിക്കൊണ്ടുണ്ടാക്കിയ കലണ്ടർ അനുസരിച്ച് നാം വർഷങ്ങളും മാസങ്ങളും കണക്ക് കൂട്ടുമ്പോൾ നമ്മുടെ മനസ്സുകളിലേക്ക് കയറി വരുന്ന ത്യാഗത്തിന്റെ ഈ സംഭവം ഒരുപാട് പാഠങ്ങളാണ് അത് നമുക്ക് ബാക്കിയാക്കി വെച്ചു പോയിട്ടുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബത്ത് എല്ലാം മക്കയിൽ നേരിട്ട പീഡനങ്ങളും പ്രയാസങ്ങളും പറഞ്ഞാൽ തീരാത്തത്ര വളരെയേറെയായിരുന്നു എന്ന് പഠിച്ചവരാണ് നാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അനുയായികളായ പാവങ്ങളായ സഹാബിമാർ ഏറെ പീഡിപ്പിക്കപ്പെടുകയുണ്ടായി. ഒരുപാട് ഒരുപാട് പീഡന ചരിത്രങ്ങളുണ്ട്, ഞാനിപ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അങ്ങനെ സ്വത്തിനും ജീവനും അതുപോലെ തന്നെ എല്ലാത്തിനും ഭീഷണിയായിക്കൊണ്ട് വളരെയേറെ പ്രയാസപ്പെടുത്തലുകളും കഷ്ടപ്പെടുത്തലുകളും ഉണ്ടായപ്പോൾ ആദ്യഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സഹാബിമാർക്ക് അബ്സീനിയായിലേക്ക് ഹിജറ പോകുവാനാണ് നിർദ്ദേശം നൽകിയത്. അവിടെയും ശത്രുക്കളുടേതായ പ്രയാസപ്പെടുത്തലുകൾ ഇവിടെ നിന്നും തുടർന്നപ്പോൾ പിന്നെയും പീഡനങ്ങളുടേതായ തുടർക്കഥകൾ ഉണ്ടായപ്പോൾ അല്ലാഹു റബ്ബുൽ ആലമീൻ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, നിർദ്ദേശിച്ചു, അനുയായികളോട്, സഹാബിമാരോട്, താങ്കളും മദീനയിലേക്ക് പോയിക്കൊള്ളുക എന്ന്. ഒരു വിഭാഗം ആളുകൾക്ക് സത്യത്തോട് വെറുപ്പുണ്ടായാൽ, ഒരു വിഭാഗം ആളുകൾക്ക് നീതിയോട് വെറുപ്പുണ്ടായാൽ, ആ സത്യം പറയുന്നവരെ, ആ നീതിയുടെ വക്താക്കളെ ഇല്ലാതാക്കുവാനാണ് അവർ പരിശ്രമിക്കുക എന്നത് ഹിജറ നമുക്ക് നൽകുന്ന കനത്ത പാഠമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് നാൽപ്പത് വർഷക്കാലം മക്കയിൽ ജീവിച്ചപ്പോൾ എല്ലാവർക്കും കണ്ണിലുണ്ണിയായിരുന്നു, അല്ലമീനായിരുന്നു, വേണ്ടപ്പെട്ട മനുഷ്യനായിരുന്നു, എല്ലാവരുടെയും ഇഷ്ടപാത്രമായിരുന്നു. പക്ഷേ ആദർശം തുറന്നു പറഞ്ഞപ്പോൾ പടച്ച റബ്ബിന്റെ നിർദ്ദേശം വന്ന് ആദർശത്തിന്റെ പ്രഖ്യാപനമുണ്ടായപ്പോൾ, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുറന്നു പ്രഖ്യാപിച്ചപ്പോൾ ജനങ്ങളുടെ മട്ടും ഭാവവും മാറുകയാണ്. അവർക്ക് സത്യത്തോട് വെറുപ്പാണ്. ആ സത്യത്തോടുള്ള വെറുപ്പ് അവസാനം അതെത്തി നിന്നത് ആ സത്യത്തെ സ്വീകരിച്ച ആടുകളെ ആളുകളെ അടിച്ചമർത്തുവാനും അവരെ പീഡിപ്പിക്കുവാനും വധിക്കുവാനും വരെയാണ്. അവസാനം ഇത് വളരുന്നു എന്ന് തന്നെ കണ്ടപ്പോൾ ഇതിന്റെ നേതാവിനെ തന്നെ പിടികൂടി വധിക്കണം എന്ന തീരുമാനത്തിനാണ്, എന്ത് ചെയ്യണം എന്ന തീരുമാനത്തിനാണ് ആ ശത്രുക്കൾ കോപ്പുകൂട്ടിയത് എന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആ സംഭവത്തെക്കുറിച്ച് അല്ലാഹു പറയുന്നത്, വഇദ് യംകുറു ബികല്ലദീന കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. സൂറത്തുൽ അൻഫാലിലെ മുപ്പതാമത്തെ ആയത്ത്. അതേ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമർച്ച ചെയ്യാൻ, അവിടുത്തെ നശിപ്പിക്കാൻ എന്താണ് മാർഗമെന്ന് ശത്രുക്കൾ കൂടിയാലോചിക്കുകയാണ്. നിന്നെ നിലനിർത്തണോ, അതോ നിന്നെ കൊന്നുകളയണോ, അതോ നിന്നെ നാട്ടിൽ നിന്ന് പുറത്താക്കണോ? അതേ പലവിധത്തിലുള്ള ചിന്തകളാണ് അവർക്കുണ്ടായത്. ചിന്തകളുടെയും അന്വേഷണങ്ങളുടെയും പരിശോധനകളുടെയും ചർച്ചകളുടെയും അവസാന ഘട്ടമെത്തിയത് മഹാനായ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വധിച്ചു കളയണം എന്ന് തന്നെയാണ്. വീട് വളഞ്ഞു, വീട് വളഞ്ഞു. സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല, അത്ഭുതകരമായ നിലക്ക് പടച്ച റബ്ബ് അള്ളാഹുവിന്റെ റസൂലിനെ രക്ഷപ്പെടുത്തി. പകരം വിരിപ്പിൽ അലി റളിയല്ലാഹു തആല അൻഹു കിടന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരെയുള്ള ആ ഗൂഢാലോചന റബ്ബുൽ ആലമീൻ തകർക്കുകയാണ്. അള്ളാഹു അതിനെ സംബന്ധിച്ച് പറയുന്നത് വയം കുറൂന, അവർ കുതന്ത്രം മെനയുന്നു, അവർ കുതന്ത്രങ്ങളും ഗൂഢാലോചനകളും നടത്തുന്നു. വയം കുറുല്ലാഹ്, അള്ളയും തന്ത്രം ആവിഷ്കരിക്കുന്നു, പടച്ച റബ്ബ് തന്ത്രം ആവിഷ്കരിക്കുന്നു. ഈ മനുഷ്യന്മാരും ശത്രുക്കളും തന്ത്രം ആവിഷ്കരിക്കുന്നു, കുതന്ത്രം ആവിഷ്കരിക്കുന്നു. അല്ലാഹു ഖൈറുൽ അതേത് തന്ത്രങ്ങളെയും വെല്ലുന്ന തന്ത്രജ്ഞനാണ് അല്ലാഹു. ഒരു തന്ത്രജ്ഞന്റെയും ഒരു ഗൂഢാലോചനക്കാരന്റെയും ഗൂഢാലോചനയോ തന്ത്രങ്ങളോ പടച്ച റബ്ബിന്റെ ശക്തിക്ക് മുമ്പിൽ വരെ പോകില്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ എല്ലാവിധത്തിലും അവർ കണക്ക് കൂട്ടിയതാണ്, മുഹമ്മദിന് ഇനി രക്ഷപ്പെടാനാവില്ല. കാരണം ഓരോ കുടുംബഗോത്രത്തിന്റെയും നായകന്മാരുടെ കൈകളിൽ വാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിന്റെ അകത്താണ്. നാലു ഭാഗവും ശത്രുക്കൾ ഊരിപ്പിടിച്ച വാളുമായി നിൽപ്പാണ്. ഒരു നിലക്കും ഇനി രക്ഷയില്ലെന്ന് ശത്രുക്കൾ കണക്ക് കൂട്ടിയതാണ്. മുഹമ്മദ് ഞങ്ങളുടെ കൈപ്പിടിയിൽ കിട്ടിയത് തന്നെ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് സന്തോഷത്തോടെ വന്ന അതേ കക്ഷികൾക്കിടയിലൂടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പടച്ച റബ്ബതാ ഒരു ശരീരത്തിന് യാതൊന്നും ഏൽക്കാത്ത നിലക്ക് അവരുടെ ഇടയിൽ കൂടെ തന്നെ അവരറിയാതെ നേതാവ് കടന്നു പോകുന്നു. വയം കുറൂന വയം കുറുല്ലാ, ഏത് തന്ത്രജ്ഞന്മാരുടെയും തന്ത്രത്തിന്റെ മീതെയാണ്. അല്ലാഹു ഖൈറുൽ മാകിരീൻ, പടച്ച റബ്ബിന്റെ തന്ത്രം ഏറ്റവും വലുതാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, എല്ലാ വഴികളും മുട്ടിപ്പോയി എന്നൊരു വിശ്വാസിക്ക് തോന്നുമ്പോഴും, ഞാനിതാ തകർന്നത് തന്നെ എന്ന് തോന്നുമ്പോഴും, ഞാനിതാ എല്ലാ നിലക്കും പരാജയപ്പെട്ടത് തന്നെ എന്ന് തോന്നുമ്പോഴും ആശ മുറിഞ്ഞു പോകരുത്. പടച്ച റബ്ബ് എന്തെങ്കിലും ഒരു ഒരു വഴി തരാതിരിക്കില്ല. കേട്ടിട്ടില്ലേ മൂസാ അലൈഹിസ്സലാമിന്റെ ചരിത്രം? മൂസാ അലൈഹിസ്സലാത്തു വസ്സലാം അതാ തന്റെ അനുയായികളെയും കൊണ്ട് ഇസ്രായേൽ മക്കളെയും കൊണ്ട് ചെങ്കടൽ കടന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെങ്കടലിന്റെ തീരത്ത് എത്തി നിൽക്കുകയാണ്. മുന്നിലാണെങ്കിൽ വലിയ സമുദ്രമാണ്, ബാക്കിലോ ആർത്തലച്ചു വരുന്ന ഫിർഔനും അവന്റെ അനുയായികളുമാണ്. പിടിക്കപ്പെട്ടത് തന്നെ. ഇനി എവിടുക്കാ രക്ഷ? മുന്നിൽ ചാടിയാൽ വെള്ളമാണ്, മുങ്ങി മരിക്കും. പിന്നിലാണെങ്കിലോ ശത്രുവാണ്, അങ്ങോട്ടും ഓടാൻ വയ്യ. നമുക്കൊക്കെ നിരാശ തോന്നുന്ന നേരമാണ്. അല്ല, ഏത് മനുഷ്യനും നിരാശ തോന്നും. ഉറപ്പാണ് ഞാൻ തകർന്നത് തന്നെ, ഞാൻ നശിപ്പിക്കപ്പെട്ടത് തന്നെ, ഞാൻ പിടിക്കപ്പെട്ടത് തന്നെ എന്നൊക്കെ തോന്നുമ്പോ അനുയായികൾ ആ ബേജാറ് നേതാവിനോട് പങ്കുവെക്കുന്നു. ഇന്നാല മുദ്റകൂൻ, പിടിക്കപ്പെടുന്നത് തന്നെ, ഇനി രക്ഷയില്ലല്ലോ മൂസാ നബിയെ എന്ന് അനുയായികൾ പറഞ്ഞപ്പോൾ നേതാവായ മൂസ നബി അലൈഹിസ്സലാമിന്റെ തവക്കുൽ നോക്കൂ. അദ്ദേഹം പറയുന്നു, കല്ലാ ഇന്ന മഴിയ റബ്ബീ സയഹ്ദീൻ. പേടിക്കണ്ട കേട്ടോ, നമ്മുടെ കൂടെ ഇന്ന മഴിയ റബ്ബി, എന്റെ കൂടെ എന്റെ രക്ഷിതാവുണ്ട്. സയഹ്ദീൻ, എന്തെങ്കിലും ഒരു വഴിയോൻ കാണിച്ചു തരാതിരിക്കില്ല. എന്ത് വഴിയാ? മുന്നിൽ കടല്, ബാക്കിൽ ശത്രുവാണ്, അവിടെ എന്ത് വഴിയാ? പക്ഷേ നിരാശപ്പെടരുത്, അള്ള വലിയവനാണ്, ഏത് കുടുക്കിൽ നിന്നും രക്ഷപ്പെടുത്താൻ അവന് കഴിയും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു. പടച്ച റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ചാൽ, ഒരു പ്രയാസത്തിലും പതറാതെ നിന്നാൽ അള്ള രക്ഷപ്പെടുത്താൻ ഒരു മാർഗം തുറന്നു തരും. നിങ്ങൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അവൻ നിങ്ങൾക്ക് നൽകും. അല്ലാഹുവിൽ ആര് തവക്കുലാക്കുന്നുവോ അവന് അള്ള മതി. ഈ പാഠം പ്രിയപ്പെട്ടവരെ ഹിജ്റ വർഷത്തിന്റെ തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കണം. തവക്കുലിന്റെ ഏറ്റവും വലിയ പാഠമാണിവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇനി നോക്കൂ, അവിടുന്ന് അങ്ങോട്ടതാ എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളും സഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിലെത്തി. ഗുഹാമുഖത്തതാ ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ്. ശത്രുക്കൾ തെരയാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും നബിതങ്ങൾ മുൻകൂട്ടി ചെയ്തു വെച്ചിരുന്നു. എന്നാലും അതാ ശത്രുക്കളുടെ തിരച്ചില്ലതാ നൂറൊട്ടകമാണ് മുഹമ്മദിന്റെ തലയെടുക്കുന്നവർക്ക് ഇനാമ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ നൂറൊട്ടകത്തെയും മനസ്സിൽ കണ്ടുകൊണ്ട് ശത്രുക്കളതാ സർവമലമുകളുകളും മേടുകളും മരിച്ചു പെറുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന കൂട്ടുകാരനും ഇരിക്കുന്ന ഗുഹയുടെ മുഖത്തും ശത്രുക്കൾ നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതേ പെട്ടത് തന്നെ നബിയെ, പ്രയാസത്തിൽപ്പെട്ടല്ലോ, അകപ്പെട്ടല്ലോ എന്ന ബേജാർ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ഉണർത്തുകയാണ്. ആ സന്ദർഭത്തിൽ എന്താണ് മഹാനവറുകൾ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂലേ, ലൗ അന്നാഹദഹും നളറ ലൗ അന്നാഹദഹും നളറ തഹ്ത ഖദമൈഹി ലാബ്സറനാ. ഇതേ കാണുന്നില്ലേ ശത്രുക്കളുടെ കണങ്കാലുകൾ കാണുന്നില്ലേ? അവരൊന്ന് ഇരുന്ന് കുനിഞ്ഞി ഗുഹയിലേക്ക് നോക്കിയാ നമ്മൾ അകപ്പെട്ടത് തന്നെ, നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഉടനെ ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ട തവക്കുലിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയുന്നു, മാ ളന്നുക യാ അബാബക്കർ ബിസ്നൈൻ അല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ എന്തിനാ പേടിക്കുന്നത്? എന്താ അബൂബക്കറെ നിന്റെ വിചാരം? രണ്ടാളുകളെ കുറിച്ച് നീ എന്തിനു ഭയപ്പെടണം? എങ്ങനെയുള്ള രണ്ടാളുകളാണ്? അല്ലാഹു സാലിസുഹുമാ, ഞാനും അബൂബക്കറും മാത്രമല്ല ഉള്ളത്, അള്ളയില്ലേ നമുക്ക്, പടച്ച റബ്ബില്ലേ മൂന്നാമനായി, നീ എന്തിനു ഭയപ്പെടണം? അതേ അള്ളാഹുവിന്റെ സഹായമുണ്ടായി, ശത്രുവിന്റെ കുതന്ത്രങ്ങൾ തകർന്നു. ആ ഗുഹാമുഖത്ത് വന്ന് നിൽക്കുന്ന ശത്രുവിന് ആ ഗുഹയിലേക്കൊന്നിരുന്ന് ഒളിഞ്ഞു നോക്കാൻ തോന്നാതെ അവന്റെ മനസ്സിവിടെ ആരുമില്ലെന്ന് തോന്നിപ്പിക്കപ്പെട്ടുകൊണ്ട് അവൻ തിരിഞ്ഞു പോകുന്നു. നോക്കണം നിങ്ങൾ.